എൻ്റെ കുഞ്ഞിനെ വെച്ചവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു ഇത്രയും നാള്. പിറ്റേന്ന് വീഡിയോ എടുക്കുമ്പോൾ അനുമോൾ എൻ്റെ അനുമോൾ എൻ്റെ അനുമോൾ, ഇപ്പം അവനെ വേണ്ട, അവൻ്റെ അനുമോളെ വേണ്ട അവന്. ഇപ്പം എൻ്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവൻ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ഇവൻ ദുര്യോഗം ചെയ്യുക.
സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് നാളുകൊണ്ട് ഈ ഹായ് അനുമോളെ, അനുമോള് കിടന്ന് ഉറങ്ങുവാണ്, അനുമോൾക്ക് ഒരായിരം ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കുറേ നാൾ കൊണ്ട് കിടന്ന് കളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര നെല്ലിക്കുന്നം ചേക്കോട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ അമ്മയുടെ ഈ വീട്ടിലെയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഞാൻ ഒരാളെ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ അനു എന്ന് പറയുന്ന ഈ അമ്മയുടെ മകളെ. ഇനിയിപ്പം അനുവിൻ്റെ ചികിത്സയുടെയും കാര്യങ്ങൾക്കുള്ള പൈസയൊക്കെ എങ്ങനെയാ?
ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയില്ല, എല്ലാം ഇവൻ മേടിച്ചില്ലേ, എല്ലാം ഇവൻ മേടിച്ച് അക്കൗണ്ടിലെ എല്ലാം ഫേസ്ബുക്ക് വഴി മൊത്തം ലക്ഷങ്ങൾ ഇവൻ മേടിച്ച്.
ഇപ്പം ചികിത്സ മുടങ്ങി കിടക്കുവാണ്.
അവൻ പറയുന്നത് അവൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്, കൊണ്ടുപോക്കത്തില്ല, നിങ്ങൾ നിങ്ങൾ നിനക്ക് വേ മടി മറ്റേ മോളെ നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാനാ പറയുന്നത്. അങ്ങനെ ഉപദ്രവിക്കുന്നത് ഞങ്ങളെ. ഈ വീഡിയോ ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് ഞാനൊരു അമ്മ ഒരു മോക്കളെ ഇവൻ പറഞ്ഞതാ, നീ മുറിയിലോട്ട് കയറി വാടീന്ന്, എനിക്ക് ബാക്കി ഇത് പറയാൻ പറ്റത്തില്ല, ഞാൻ കാണിച്ചു തരാൻ മടിയെന്ന്. എനിക്ക് അവൻ്റെ പ്രായത്തിലോ അല്ലെങ്കിൽ എനിക്ക് ഇരുപത് വയസ്സുള്ളൊരു കുഞ്ഞുണ്ടെങ്കിൽ മൂന്ന് വട്ടം അവൻ്റെ കൊങ്ങായിക്ക് പിടിച്ചപ്പം ചോദിക്കും, അവൻ്റെ അവൻ്റെ വീട്ടിൽ ചെന്ന് ചോദിക്കും, എടാ നീ എന്തിനാ എൻ്റെ അമ്മയുടെ കൊങ്ങായിക്കൂടെ, എനിക്ക് ആരുമില്ല ചോദിക്കുക. അത് വെച്ചവൻ മുതലെടുക്കുക. ഇതിപ്പോൾ എൻ്റെ അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോളാ. പത്ത് വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം, ഇരുപത്തഞ്ച് അവൻ്റെ സ്വർണ്ണം ഇട്ട് ഞാൻ നാസ്കോ കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞാൻ സ്വർണ്ണം മേടിക്കുന്നത്. മേടിച്ച് കെട്ടിച്ചു കൊടുത്ത് ഇപ്പം എൻ്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ഇവൻ ദുര്യോഗം ചെയ്യുക. മോക്ക് അവൻ മദ്യപിച്ച് വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ കുഞ്ഞ അവന്മാർ പത്മാവതി ഇട്ടുകൊണ്ട് ഇരുന്ന് എന്നിട്ടും അവിടുന്ന് കൊണ്ടുപോകരുതെന്നാ പറഞ്ഞേ. മരിച്ചു മരിച്ച പോലെ കിടന്നതാ. അന്നേരം അവൻ പറഞ്ഞു കൊണ്ടുപോരു, സോഡിയം കുറഞ്ഞതാന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത മോള് വന്ന് അന്ന് രാത്രി കൊണ്ടുപോകണ്ട, എൻ്റെ കുഞ്ഞിപ്പോഴും ഇങ്ങനെ ജീവനത്തെ ഇരിക്കുന്നത്. ഇവന്മാർ എന്നിട്ട് ഈ മെഡിസിറ്റി വേമന എൻ്റെ ആളുകൾ വന്ന് ഞങ്ങൾക്ക് ഒരു രൂപ ഒരു ചായ പോലും മേടിച്ച് തന്നിട്ടില്ല. ഫോൺ വിളിച്ച് ചോദിക്കത്തില്ല അനുമോക്ക് എങ്ങനെ ഉണ്ടെന്ന് അവൻ ചോദിച്ചിട്ടില്ല. അവൻ വീഡിയോയ്ക്കകത്തിരുന്ന് അനുമോൾ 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 ഈ പൈസയ്ക്ക് വേണ്ടി അത് ആ അഞ്ച് പത്ത് മിനിറ്റ് അനുമോളാ. പിന്നെ അവൻ ഈ കുഞ്ഞിനെ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിറ്റേന്ന് വീഡിയോ എടുക്കുമ്പോൾ അനുമോൾ എൻ്റെ അനുമോൾ എൻ്റെ അനുമോൾ, ഇപ്പം അവനെ വേണ്ട, അവൻ്റെ അനുമോളെ വേണ്ട അവന്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ മോളെ ഈ അവസ്ഥയാക്കിയിട്ട് പറയും ഇങ്ങനെ കൊണ്ടുപോക്കോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ദിവസവും കാണുന്നില്ലേ? പത്ത് പ്രാവശ്യം വരെ ഇവൻ അനുമോൾ അനുമോളെന്ന് പറഞ്ഞിടത്തില്ല. ഈ പൈസ എൻ്റെ കുഞ്ഞിനെ വെച്ചവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു ഇത്രയും നാൾ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുമല്ലോ, എന്നും എന്നും ഇവൻ ഇടുമല്ലേ അനുമോൾ അനുമോളെന്നും പറഞ്ഞ്. അത് നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഇത് മനസ്സിലാക്കണം ഞങ്ങളുടെ ദുഃഖം.
ഈ ആക്സിഡന്റ് ഉണ്ടാവുന്നതിന് മുമ്പേ അനുവിനൊരു ജോലി വരെ ഉണ്ടായിരുന്നല്ലേ?
ജോലി ഉണ്ടായിരുന്നു അവൻ, അവർക്കൊക്കെ ജോ പതിനയ്യായിരം രൂപ ശമ്പളത്തിൽ അവൻ ഇൻഡസ്ട്രി ജോലി ചെയ്തുകൊണ്ടിരുന്ന കൊട്ടാരക്കര.
മാരുതി മാരുതിയുടെ
ആ അവർ ആറ് ലക്ഷം രൂപ അവൻ എൻ്റെ മോക്ക് സഹായിച്ച നാലര നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ചെക്ക് അവൻ്റെ വീട്ടിൽ അവൻ്റെ കയ്യിലാണ് കൊണ്ട് കൊടുത്ത. ഈ മോടെ പൈസ ഉപയോഗിച്ച് അവൻ ആറ് ക്യാമറ വെച്ചിട്ടുണ്ട്, പട്ടിയെ മേടിച്ച് പട്ടിക്കൂടുണ്ടാക്കി ഈ പൈസ മൊത്തം അവൻ ദുര്യോഗം ചെയ്യും. എൻ്റെ കുഞ്ഞിനെ വെച്ച് പൈസ ഉണ്ടാക്കും അവൻ. ഇപ്പം ഇതേ അവസ്ഥയാക്കി എൻ്റെ കയ്യിൽ തന്ന് ഇപ്പം അവന് വേണ്ട.
ആ അനുവിന്റെ ചികിത്സയ്ക്കൊക്കെ ഇപ്പൊ എങ്ങനെയാ ഇപ്പം?
ചികിത്സയ്ക്ക് ഇപ്പം ഈ മാസത്തിൽ കൊണ്ടുപോകണ്ടെന്നേ. അന്നേരം അവനെ ഒക്കത്തില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസവും കൊണ്ടുപോയിട്ടില്ല. ഗുളിക ഇനി പത്ത് ദിവസത്തേക്കേ ഉള്ളൂ. അന്നേരം ഇവൻ പറഞ്ഞു ഇനി കൊണ്ടുപോകാൻ ഇവൻ്റെ ഈ പൈസ ഇവൻ അവസാനം സാറ് സാനവാസ് സാർ പറഞ്ഞ് പിന്നെ കുഞ്ഞിൻ്റെ എ ടി എം കാർഡ് അവരുടെ കയ്യിൽ കൊടുക്കും. ഞങ്ങൾ എ ടി എം കാർഡിൽ കൊണ്ടുപോകുമ്പോൾ ആയിരത്തി പന്ത്രണ്ട് രൂപയുണ്ട്. എന്നിട്ട് അവ എ ടി എം കാർഡ് തിരിച്ചു തന്നെ. ഇനി ഞങ്ങളുടെ മുമ്പിൽ ഒരു വഴിയില്ല. ഞങ്ങളുള്ള സ്വർണ്ണവും ഉള്ള കടം മേടിക്കാവുന്ന എല്ലാം മേടിച്ച് ഈ കുഞ്ഞിനെ ഇത്രയും രക്ഷപ്പെടുത്തി മെഡിസിറ്റി കിടന്നപ്പോൾ ഇനി ഞങ്ങളുടെ ഒരു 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 ഗ്ലാസ് പാല് മേടിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ ഇന്ന് നിവൃത്തിയില്ല. ഞാൻ കൊണ്ടു കൊടുത്ത മേശ തല്ലി പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ കുഞ്ഞിനെയും കുത്തി കീറാൻ വന്ന് കുഞ്ഞിനെ പിടിച്ച് കട്ടിലിലോട്ട് അങ്ങ് തെള്ളിയിടുക കഴുത്തിന് പിടിച്ച്. ഈ അബോധാവസ്ഥ ഇരിക്കുന്ന കുഞ്ഞിനെ അന്നേരം അവൻ്റെ അമ്മ പറയാ തമാശ കാണിക്കുന്നതാന്നവൻ. വീടും പരിസരവും വയലായിരിക്കും, അവിടെ റോഡില്ല, കയറി വരാനുള്ള സൗകര്യമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ അവൻ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച് ചെവുക്കുറ്റിക്ക് അടിച്ചിട്ടിരുന്ന ഡ്രസ്സ് വലിച്ചേറി എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയിട്ട് ഇതെല്ലാം ചെയ്ത് നാട്ടുകാരുടെ മുമ്പിൽ വീഡിയോ ഇടും. എനിക്ക് വീഡിയോ എടുക്കാനോ ഫേസ്ബുക്കിൽ കൊടുക്കാനോ ഒന്നും അറിയത്തില്ല. എൻ്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന്. അത് കഴിഞ്ഞ് ഞങ്ങളെ ശാരീരികമായിട്ട് മാനസികമായിട്ട് അവൻ പത്ത് മാസം കൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഹിച്ച് ഈ വീട്ടിൻ്റെ സാഹചര്യം ഓർത്താൽ എനിക്ക് വഴിയില്ല, കയറി വരാൻ ഒക്കത്തില്ല. അനുമോൾ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഓടും. അതുപോലെ ബാത്റൂം വെളിയിലാണ്, പണ്ടത്തെ വീടാ. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇവളെ കൊണ്ടുവന്ന് ഇവിടെ നിൽക്കാൻ ഒക്കാത്തോടെ ഞങ്ങൾ സഹിച്ച്, അത്രമാത്രം ഞങ്ങൾ സഹിച്ച്. സാനവാസ് സാറ് അവിടെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ അമ്മ ഈ കുഞ്ഞിനെ കൊണ്ട് പോയവ ഒന്നീ ഈ കുഞ്ഞിനെ കൊല്ലും അല്ലെങ്കിൽ അമ്മയെ കൊല്ലും. അവൻ അങ്ങനെ തന്നെ എപ്പോഴും പറയുന്നത് ഈ പത്ത് മാസം കൊണ്ട്. ഇനി എനിക്ക് അവളെ വേണ്ടാന്നാ സാറിൻ്റെ എസ് ഐ സാറിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞത്. ഞാൻ ബന്ധം ഒഴിയുക എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു അതൊക്കെ നീ കോടതി പറഞ്ഞാൽ മതി, ഇവിടെ ബന്ധം ഒഴിയാനെന്നുള്ള അതിനുള്ള അധികാരം ഞങ്ങൾക്കില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നേ. സാറ് സാനവാസ് സാറ് ഒറ്റ ഒരാളുണ്ടായി. സാറിൻ്റെ കരുണ കൊണ്ടാണ് ഞങ്ങൾ ജീവനത്തെ ഇവിടെ നിൽക്കുന്നത്. സാറ് അവനെ വരട്ടി. എന്നിട്ട് മൂന്ന് വട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയതാ. അന്ന് താക്കീത് കൊടുത്തത് ഇനി അമ്മ നീ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കും, കൊങ്ങായി കുത്തിപ്പിടിക്കുക.
അനുവിനെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
അനുവിനെ നേരത്തെ പിടിച്ച് തള്ളിയായിരുന്നു ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം. ഞങ്ങളെ പറ്റി മൊത്തം ഇടുന്ന വെറും ഞങ്ങൾക്ക് അവിഹിത ബന്ധമുണ്ട്, പിന്നെ എൻ്റെ മോക്ക് കാമുകനുണ്ട്, അതാ ഇതാ ആ കുഞ്ഞിന് എവ എവ ഒറ്റ ഒരുത്തൻ മദ്യപിച്ചിട്ട് അവൻ കൊണ്ട് ഈ അവസ്ഥയിലാക്കിയിട്ട് ഈ കുഞ്ഞിനെ ഇപ്പം അവന് വേണ്ട.
ഈ തളർന്നു കിടക്കുന്ന കുട്ടിക്ക്.
ഇങ്ങനെ ഇൻഡെക്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ആറ് ലക്ഷം നാല് ലക്ഷത്തി പതിനായിരം രൂപ അവിടെ ചെക്കായിട്ട് കൊണ്ട് തന്ന് രണ്ട് ലക്ഷം ഇൻഡെക്സിൽ തന്ന് സാർമാരവിടെ ബില്ലടയ്ക്കാൻ വേണ്ടി പൈസയായിട്ട് ചെക്കായിട്ട് എൻ്റെ എഴുത്തുന്നത് അത് അവൻ്റെ കയ്യിലാണ് ഞങ്ങൾ കൊടുത്തത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു അഞ്ച് പൈസ ഈ കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവൻ ചെയ്തിട്ടില്ല. അതുപോലെ മെഡിസിറ്റി പോയി അയ്യായിരം രൂപയാവുമെന്ന് അവൻ ഫേസ്ബുക്കിലിട്ട് ഇരുപത്തയ്യായിരം രൂപയായെന്ന് അനുമോക്ക്. എൻ്റെ മൂത്ത മോടെ ഒരു മൂന്ന് ലക്ഷം രൂപ ഇപ്പോഴും അവൻ കൊടുക്കാണ്ട് ആ കുഞ്ഞിൻ്റെ സ്വർണം പണയം വെച്ച് അവൻ ഇതേവരെ കൊടുത്തിട്ടില്ല. എന്നിട്ട് കൊച്ചു പൈസ ചോദിക്കുമ്പോൾ അവൻ ചീത്ത വിളിക്കും, ഇത്രയും പൈസ കിട്ടിയവന് അവക്കുള്ള കടം തീർത്തുകൂടായെന്ന് ചോദിക്കുമ്പോൾ അവൻ പറ എനിക്ക് ഇതിൽ കൂടെ പറയാൻ പറ്റത്തില്ല, അതുപോലുള്ള ചീത്ത. പിന്നെ നാട്ടുകാരല്ലാതെ പൈസയായിട്ട് ആ നാട്ടുകാർ കൊണ്ടുവന്ന് കൊടുക്കും. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അവൻ്റെ കയ്യിൽ കൊടുക്കും. അമ്പലത്തിൽ നിന്ന് രണ്ട് അമ്പലത്തിൽ നിന്നായിട്ട് അവിടുന്ന് പൈസ കൊടുത്ത് പിന്നെ അവരുടെ കരയോഗക്കാർ കൊടുക്കും. ഒരു സാറ് ഉദയൻ സാറെന്ന് പറയുന്ന സാറ് എൻ്റെ കയ്യിലെ ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് തന്ന് തന്നിട്ട് എവനും അവൻ്റെ അച്ഛനും കൂടെ രാത്രിയായപ്പോൾ അവൻ മദ്യപിച്ചിട്ട് പറഞ്ഞ് പൈസ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സാറിനെ ഞാൻ വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ പൈസ അതുപോലെ ഇരുപതിനായിരം രൂപ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത്. പല നാട്ടുകാരും പലരും എല്ലാവരും, എല്ലാ ആ നാട്ടുകാരും എല്ലാവരും എൻ്റെ പൈസയായിട്ട് തന്നെ.
ഇപ്പൊ ചികിത്സയൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്?
ഇപ്പം ചികിത്സ നടക്കുന്നില്ല. ഇവനിപ്പം ഇവൻ പറയുന്ന പൈസ ഇല്ലെന്നാ. ഇവൻ്റെ ഇത്രയും ലക്ഷങ്ങൾ കിട്ടിയിട്ട് അവൻ്റെ പൈസ ഇല്ലെന്ന്. നിങ്ങൾ കൊണ്ടുപോകും അനുവിനെ, എനിക്ക് വേണ്ടാന്നാ പറയുന്നത്.